നമസ്കാരം. ഇന്നത്തെ പ്രശ്നചിന്തന പ്രകാരം നോക്കുമ്പോൾ കൃത്യം ഇന്നേക്ക് ആറാം നാൾ 9 നക്ഷത്രക്കാരുടെ തലവര തന്നെ തിരുത്തി കുറിക്കുന്ന രീതിയിൽ ഒരു ഭാഗ്യയോഗം രൂപം കൊള്ളാൻ പോവുകയാണ്. നമുക്കറിയാം, ജ്യോതിഷമെന്ന് പറയുന്നത് ഗ്രഹമാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ പ്രവചിക്കാൻ സാധിക്കുമെന്ന്. ഇന്നത്തെ പ്രശ്നചിന്തന ഫലം നോക്കുമ്പോൾ 3 രാശികളിലായി ജനിച്ച 9 നക്ഷത്രക്കാരുടെ കഷ്ടപ്പാടിനുള്ള ഫലം ലഭിക്കാൻ ഇനി വെറും 6 ദിവസം മാത്രമേ നിങ്ങൾക്ക് മുന്നിൽ ബാക്കിയുള്ളൂ. ഇതാ ഒരു ഭാഗ്യഗ്രഹമാറ്റം നടക്കാൻ പോവുകയാണ്. ജ്യോതിഷപ്രകാരം ഏറെ സവിശേഷതകളുള്ള ഗ്രഹങ്ങളാണ് വ്യാഴവും ചന്ദ്രനും. വ്യാഴം ഒരു രാശിയിൽ പ്രവേശിച്ചാൽ ഒരു വർഷം അവിടെ സ്ഥിതി ചെയ്യും. എന്നാൽ ചന്ദ്രനാകട്ടെ ഒരു രാശിയിൽ 2.5 ദിവസം മാത്രമേ നിൽക്കാറുള്ളൂ. ചില സമയങ്ങളിൽ, അതും ഭാഗ്യസമയങ്ങളിൽ, വ്യാഴവും ചന്ദ്രനും ഒന്നിക്കാറുണ്ട്. അങ്ങനെ വ്യാഴവും ചന്ദ്രനും ഉടൻ ഒന്നിക്കാൻ പോകുന്നൊരു സാഹചര്യം വന്നു ചേരാൻ പോവുകയാണ്. കൃത്യമായി പറഞ്ഞാൽ നവംബർ 10-ന് കർക്കടക രാശിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴത്തോടൊപ്പം ചന്ദ്രനും ഒത്തുചേരും. അങ്ങനെ ചന്ദ്രനും വ്യാഴവും സംയോജിക്കുന്നതിൻ്റെ ഫലമായി നവംബർ 10-ന് ഗജകേസരി രാജയോഗം സൃഷ്ടിക്കും. ഈ രാജയോഗം 3 ദിവസം നീണ്ടു നിൽക്കും. അതായത് നവംബർ 10 മുതൽ നവംബർ 12 വരെ. ഈ 3 ദിവസം 3 രാശികളിലായി ജനിച്ച 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന മാറ്റങ്ങൾ ഒട്ടും തന്നെ നിസ്സാരമായിരിക്കില്ല എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം രാജയോഗങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന രാജയോഗമാണ് ഗജകേസരി രാജയോഗം എന്ന് പറയുന്നത്. ഗജകേസരി എന്നാൽ ആനയ്ക്ക് മുകളിൽ യാത്ര ചെയ്യുന്ന സിംഹമെന്നാണ് അർത്ഥമാക്കുന്നത്. ഗജകേസരി യോഗം ഒരു വ്യക്തിയുടെ ജന്മരാശിയിൽ അനുകൂലമായി വന്നു കഴിഞ്ഞാൽ രാജയോഗ തുല്യമായ ജീവിതമാണ് ആ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ കാത്തിരിക്കുന്നത്. ചന്ദ്രനും വ്യാഴവും തമ്മിലുള്ള വിശേഷ സംയോഗത്താൽ രൂപപ്പെടുന്ന രാജയോഗം നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമെന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. നവംബർ 10 മുതലുള്ള 3 ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ പല സുപ്രധാന മാറ്റങ്ങളും വന്നു ചേരും തീർച്ചയായിട്ടും. എല്ലാവരും ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. ആ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന 3 രാശികൾ ഏതൊക്കെയെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നതെന്നും വിശദമായി മനസ്സിലാക്കാം. ആദ്യമായി മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പ്രശ്നചിന്തനത്തിൽ തെളിഞ്ഞത് നിലവിലത്തെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചെകുത്താനും കടലിനും നടുക്ക് എന്നൊരു അവസ്ഥ എന്ന് പറയുന്നതായിരിക്കും ശരി. അതായത് ഇപ്പോൾ നിലവിലുള്ള നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും ഒന്ന് അങ്ങോട്ടോ അല്ലെങ്കിൽ ഒന്ന് ഇങ്ങോട്ടോ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെ വലിയ നഷ്ടങ്ങൾ സംഭവിക്കുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഈ നക്ഷത്രക്കാർ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ മേടൻ രാശിക്കാരെക്കുറിച്ച് പ്രത്യേകം പറയുകയാണെങ്കിൽ എടുത്തു പറയേണ്ടത് ഇവരുടെ വിവാഹ ജീവിതം, അതായത് ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ തന്നെയാണ്. മാനസികമായി നിങ്ങളെ തളർത്തിയിരിക്കുന്ന അവസ്ഥയാണ്. അതായത് കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ നിങ്ങളെ മാനസികമായി ഇപ്പോൾ തളർത്തിയിരിക്കുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും ശരി. എന്ത് നല്ലത് ചെയ്താലും അത് നിങ്ങൾക്ക് തന്നെ ദോഷമായി വന്നു ചേരുന്ന അവസ്ഥ. മനസ്സ് തുറന്ന് കാണിച്ചാലും ജീവിത പങ്കാളി അത് മനസ്സിലാക്കാത്ത അവസ്ഥ തുടങ്ങിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാൽ നിങ്ങൾ എന്തെന്നില്ലാതെ വലയുകയാണിപ്പോൾ. തുടക്കം ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളായിട്ടാണ് തുടങ്ങിയതെങ്കിലും ഇപ്പോൾ നിലവിൽ അതൊരു വലിയ പ്രശ്നമായി മാറിയിരിക്കുന്ന അവസ്ഥയാണ്. ജീവിതമോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയെയോ നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഇതൊക്കെ കാരണം ഇപ്പോൾ നിങ്ങൾക്ക് നിലവിൽ ജീവിതത്തിൽ ഒരു സമാധാനമോ ഒന്ന് കണ്ണടച്ചുറങ്ങാൻ പോലും, അതായത് സമാധാനമായി ഒന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയൊക്കെ ശരിയാക്കാൻ ശ്രമിച്ചാലും കുടുംബത്തിലുള്ളവർ പോലും അത് മനസ്സിലാക്കാതെ കുടുംബ പ്രശ്നങ്ങളും കുടുംബ കലഹങ്ങളും ഒരു തുടർക്കഥയായി നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു അധ്യായം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മേടൻ രാശിയിൽ ജനിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ഈ പറയുന്നത് നിങ്ങൾക്ക് കൃത്യമായും മനസ്സിലാകും. നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബ പ്രശ്നങ്ങൾക്ക് പുറമേ സാമ്പത്തിക പ്രശ്നവും നിങ്ങളെ വല്ലാതെ വലയ്ക്കുകയാണ്. നിങ്ങളിൽ പലർക്കും ഈ ഒരു അവസ്ഥ, അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്നത് നിങ്ങൾ അധ്വാനിക്കാതിരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിക്കാത്തതോ കൊണ്ടല്ല. കഠിനാധ്വാനം ചെയ്തിട്ടും അങ്ങനെ കിട്ടുന്ന പൈസ പോലും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനോ അതുമൂലം ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാനോ നിങ്ങൾക്ക് സാധിക്കാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. മനസ്സുകൊണ്ട് വിചാരിക്കുന്ന ഒരു നിലയിലേക്ക് ഉയരാൻ നിങ്ങൾക്ക് പറ്റാത്ത അവസ്ഥ. ഇപ്പോൾ എല്ലാം കൊണ്ടും പാതി വഴിയിൽ ജീവിതം എത്തി നിൽക്കുന്ന രീതിയിലാണ്. എന്നാൽ അതിനൊക്കെ ഒരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. കൃത്യമായി പറഞ്ഞാൽ നവംബർ 10-ാം തീയതി നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടത്തിന് തുടക്കം കുറിക്കും. മേടൻ രാശിക്കാർക്ക് കർക്കിടകത്തിലെ വ്യാഴചന്ദ്ര സംയോഗം വഴി രൂപം കൊള്ളുന്ന ഗജകേസരി രാജയോഗം വളരെയധികം ശുഭകരമായ നേട്ടങ്ങൾ സൃഷ്ടിക്കും.
ഇതുവരെ അനുഭവിച്ച ഭാഗ്യദോഷങ്ങളും ഭാഗ്യതടസ്സങ്ങളും ഒക്കെ നിങ്ങളിൽ നിന്നും വിട്ടുമാറി ഏത് കാര്യം ചെയ്യുമ്പോഴും ഭാഗ്യദേവതയുടെ അനുഗ്രഹമുണ്ടായിരിക്കും. അതിനാൽ ലോട്ടറി പോലെയുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ ഏർപ്പെടുന്നതും ധനപരമായ നേട്ടം വന്നു ചേരുന്നതിന് വഴിയൊരുക്കും. ഇപ്പോൾ നിലനിൽക്കുന്ന സാമ്പത്തിക പ്രയാസങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും സാമ്പത്തിക പരാധീനതകളും നിങ്ങളിൽ നിന്നും വിട്ടുമാറാനുള്ള സമയം ആരംഭിക്കാൻ പോകുന്നു. ഇന്നു മുതൽ കൃത്യം 6 ദിവസത്തിനുള്ളിൽ, അതായത് നവംബർ 10 മുതൽ നവംബർ 12 വരെയുള്ള ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണകാലം തന്നെ. ഈ കാലയളവിൽ ഈ രാശിക്കാരുടെ, അതായത് മേടൻ രാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുകയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ തെളിയുകയും ചെയ്യും. എന്തുകൊണ്ടും നേട്ടമാണ്, ഭാഗ്യമാണ്, ജീവിതം രക്ഷപ്പെടാനുള്ള സമയമാണ് ഇനിയുള്ള 3 ദിവസങ്ങൾ. അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വലിയ ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അടുത്തത് കർക്കിടകൻ രാശിയാണ്. പുണർതം, പൂയം, ആയില്യം. കർക്കിടകത്തിലെ വ്യാഴചന്ദ്ര സംയോഗം വഴി രൂപം കൊള്ളുന്ന ഗജകേസരി രാജയോഗം കർക്കിടകൻ രാശിക്കാർക്ക് ഏറെ അനുകൂലകരമാണ്. നിലവിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യത കാണുന്നു. കൂടാതെ പുതിയൊരു തൊഴിൽ അന്വേഷിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ഒരു തൊഴിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാൻ ഉടൻ തന്നെ യോഗം കാണുന്നു. ഇനി വരാൻ പോകുന്ന നവംബർ 10, 11, 12 എന്നീ ദിവസങ്ങളിൽ വേണ്ട രീതിയിൽ കഠിന പരിശ്രമം നടത്തിക്കഴിഞ്ഞാൽ സ്വപ്ന തുല്യമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അത് തൊഴിൽപരമായിട്ടാകാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടാകാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടമാകാം. അത് നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധിയുള്ള പരിശ്രമത്തെ ആശ്രയിച്ചിരിക്കും. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന പുതിയ വാഹനമെന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള യോഗം കാണുന്നു. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ദീർഘകാലമായിട്ടുള്ള പിണക്കങ്ങളും തർക്കങ്ങളും ഒക്കെ പരിഹരിക്കപ്പെടാനും കുടുംബാംഗങ്ങൾ തമ്മിൽ വീണ്ടും ഐക്യതയോടുകൂടി മുന്നോട്ട് പോകാനുമുള്ള സാധ്യത ഏറെ കൂടുതലാണ്. അതിനാൽ നവംബർ 10, 11, 12 എന്നീ ദിവസങ്ങൾ ഗജകേസരി യോഗഭാഗ്യം നിറഞ്ഞു നിൽക്കുന്നതിനാൽ വേണ്ട രീതിയിൽ പരിശ്രമിച്ചാൽ നിങ്ങളുടെ ജീവിതം സ്വപ്നതുല്യമായ നേട്ടങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. യോഗം അനുകൂലമാണെന്ന് കരുതി വെറുതെ ഇരുന്നാൽ ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഈശ്വര വിശ്വാസത്തോടു കൂടി നവംബർ 10 തുടങ്ങുന്ന ദിവസം ആ രാവിലെ തന്നെ ഈശ്വര വിശ്വാസത്തോടു കൂടി തുടങ്ങി അന്നേ ദിവസം നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഏത് മേഖലയിലാണോ, വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിൽ അങ്ങനെ, തൊഴിൽ മേഖലയിലാണെങ്കിൽ അങ്ങനെ, കുടുംബജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനാണെങ്കിൽ അങ്ങനെ വേണ്ട രീതിയിൽ പ്രയത്നിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഗജകേസരി രാജയോഗമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഭാഗ്യത്തിൻ്റെ നെറുകയിൽ എത്തിക്കുന്നൊരു രാജയോഗം തന്നെയാണ്. അതുകൊണ്ട് വേണ്ട രീതിയിൽ പ്രയത്നിക്കുക. വലിയ രീതിയിലുള്ള നേട്ടം നിങ്ങൾക്ക് ഈ 3 ദിവസത്തിനുള്ളിൽ സ്വന്തമാക്കാൻ സാധിക്കുക തന്നെ ചെയ്യും.
അടുത്തത് വൃശ്ചികൻ രാശിയാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട. കർക്കിടകത്തിലെ വ്യാഴചന്ദ്ര സംയോഗം വഴി രൂപം കൊള്ളുന്ന ഗജകേസരി രാജയോഗം വൃശ്ചികൻ രാശിക്കാർക്ക് ഏറെ ശുഭകരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വരുമാന സ്രോതസ്സുകളൊക്കെ രൂപപ്പെടും. അത് ഇപ്പോൾ നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സഹായിക്കുന്ന തരത്തിൽ തന്നെയാണ്. പല വഴിക്കുന്നും പണം കൈകളിലേക്ക് എത്തിച്ചേരും. ഏറെ നാളായി കടം കൊടുത്തിട്ട് ഇനി ഒരിക്കലും തിരികെ ലഭിക്കില്ല എന്ന് കരുതി നിങ്ങൾ പോലും എഴുതിത്തള്ളിയ ആ ധനം നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാനുള്ളൊരു യോഗം കൂടെ കാണുന്നു. ആത്മവിശ്വാസത്തോടു കൂടി നവംബർ 10, 11, 12 എന്നീ ദിവസങ്ങളിൽ നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള പൂർത്തീകരണം നടത്താൻ സാധിക്കുന്നതാണ്. ആത്മവിശ്വാസത്തോടു കൂടി ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു കഴിഞ്ഞാൽ പല നേട്ടങ്ങളും നിങ്ങൾക്ക് ഇനിയുള്ള 3 ദിവസങ്ങളിൽ നേടിയെടുക്കാൻ സാധിക്കും. ഏറെ നാളായി വിവാഹ ആലോചനയൊക്കെ നോക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ജീവിത പങ്കാളിയെ ഉടൻ തന്നെ ലഭിക്കും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല രീതിയിലുള്ള ലാഭം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും നിങ്ങളുടെ വിവാഹ ജീവിതത്തിലേക്കും നല്ല പങ്കാളികൾ കടന്നു വരാനും എല്ലാം കൊണ്ടും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ഈശ്വരവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് സ്വപ്ന തുല്യമായ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. ഇന്നത്തെ രാശിഫലം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. shivoham.